CPIയുടെ എതിർപ്പ് അവഗണിച്ച് പി.എം.ശ്രീ പദ്ധതിയിൽ കൈകൊടുക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. കുട്ടികൾക്ക് ലഭിക്കുന്ന പണം എന്തിനു വേണ്ടെന്ന് വെക്കണം എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുന്നത്. അതേസമയം സർക്കാർ സ്വീകരിച്ച മുൻ നിലപാടിൽ മാറ്റമില്ല എന്നാണ് മന്ത്രി കെ രാജന്റെയും പ്രതികരണം.
നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെന്തിനാ ഈ ഫണ്ട് കളയണത്? സാങ്കേതികം പറയും. നമുക്കൊരു ബുദ്ധിപരമായും പിന്നെ അടവുപരമായും നല്ലത് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് തരാതിരിക്കാൻ നോക്കുക. അവരത് പിടിച്ചു വാങ്ങാൻ പറ്റൂലല്ലോ. അപ്പം നമുക്ക് അവർ കേരള വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ഈ ഫണ്ട് വാങ്ങി കുട്ടികൾക്ക് പിന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അതിന് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എന്തിനാ 1466 കോടി രൂപ നമ്മൾ കളയേണ്ട കാര്യം എന്താണ്? കുടിശ്ശിക അടക്കം.
PM-ശ്രീയിൽ ഒരു പുതിയ ഏതെങ്കിലും അഭിപ്രായങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് എടുത്തിട്ടില്ല. ഈ സമയം വരെ ഗവൺമെന്റ് നേരത്തെ ഉണ്ടായിരുന്ന അഭിപ്രായങ്ങളുമായി തുടരുകയാണ്. അത് അങ്ങനെ മുന്നോട്ട് പോകേണ്ട പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായതായിട്ടും ഞങ്ങൾക്കറിവില്ല. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് പോലും പണം കൊടുക്കാതെ ഗവൺമെന്റ് വല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോടുള്ള അനീതി കാണിക്കുന്നുണ്ട്. അതിനെതിരായി പൊതു ഒരു സമരമുഖം തീർക്കുക തന്നെയാണ്. കേരളം ഒന്നും അടിയറ വയ്ക്കാൻ കേരളം ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിന്റെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരിടപെടൽ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പുതിയതായി എന്തെങ്കിലും ഒരു നിലപാടെടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടായതായിട്ട് അറിയില്ല.
TS Harish അതിന്റെ വിശദാംശങ്ങൾ നൽകും നമ്മളോട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരി, ഇപ്പോ രണ്ട് മന്ത്രിമാർ രണ്ട് നിലപാടെടുക്കുന്നു. കുറച്ച് കാലങ്ങളായിട്ട് ഇതിങ്ങനെ ചർച്ചയിലുള്ളതാണ്. ഏകദേശം ഒരു 5 വർഷത്തേക്ക് 10-27,000 കോടിയിലധികം രൂപ ഒരു 15,000-ത്തോളം സ്കൂളുകൾക്കെങ്കിലും രാജ്യത്തുടനീളമായി നൽകുക. സ്കൂളുകളുടെ മൊത്തം സംവിധാനത്തെ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ മറ്റ് അക്കാഡമിക് ലെവലിലൊക്കെ വികസിക്കാൻ വേണ്ട നിലയിൽ സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് പി.എം.ശ്രീ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിന് വലിയൊരു ആശങ്കയും ആകുലതയും ഒക്കെ പ്രകടിപ്പിച്ചത്. അതായത് ഇപ്പോൾ മന്ത്രി ഇപ്പോൾ വന്നിരിക്കുന്ന നിലപാട് എന്തിനാണ് കുട്ടികൾക്കുള്ള പണം വേണ്ടെന്ന് വെക്കണമെന്നാണ്. അതൊരു ശരിയായ കാര്യമാണ്. ഒരു സ്കൂൾ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ. പക്ഷെ മറുഭാഗത്ത് CPI അവരുടെ എതിർപ്പിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയുമാണ്. ഇതിപ്പോ മന്ത്രിമാർ ഈ ഭിന്നാഭിപ്രായം തുടരുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴും ഇതെങ്ങനെ കേരളത്തിൽ നടപ്പാക്കും എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് പറയാൻ കാരണം, അതായത് വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചപ്പോൾ പറഞ്ഞു കുട്ടികൾക്ക് കിട്ടാനുള്ള പണം എന്തിന് നഷ്ടപ്പെടുത്തണം, അപ്പോൾ അതുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ള നിലപാട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുമ്പോൾ അവർ തന്നെ പറയുന്നു ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് പൂർണ്ണമായും അനുകൂലിക്കുകയില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. അതായത് പി.എം.ശ്രീ പദ്ധതിയിൽ പങ്കുചേരുകയാണെങ്കിൽ അത് നടപ്പാക്കുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരും. ഇതാണ് CPI എതിർക്കുന്നത്. CPI ഇപ്പോഴും ആ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതായത് പി.എം.ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരും, അത് അനുകൂലിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് CPI സ്വീകരിച്ചിരിക്കുന്നത്. അവർ ഇപ്പോഴും അത് തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ഫണ്ട്, അതായത് കോടികളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം അത് ഇതുപോലുള്ള പദ്ധതികളിൽ ചേരാത്തത് കൊണ്ടാണ് നമുക്ക് കിട്ടാതിരിക്കുന്നത്. അത് വാങ്ങിയെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്നത്. പക്ഷേ അപ്പോഴും പ്രശ്നം ഇതാണ്, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല എന്നുള്ളൊരു നിലപാട്, അതിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ള നിലപാട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുക്കുമ്പോൾ ഇതെങ്ങനെ കേരളത്തിൽ നടപ്പാക്കും എന്നുള്ളതിന് ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു.
ശരിയാണ്, എന്തായാലും ഇക്കാര്യത്തിലൊരു തീരുമാനം വരണം. എന്തായാലും സർക്കാർ ഈ കാര്യത്തിൽ പി.എം.ശ്രീ പദ്ധതിയിൽ ചേരാതിരിക്കുന്നത് കൊണ്ട് ഏകദേശം 513 കോടി രൂപ SSA Sarva Shiksha Abhiyan കിട്ടേണ്ട 513 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതാണ്. അത് തടഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ഒരു 153 കോടി രൂപയും കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം പി.എം.ശ്രീ പദ്ധതിയിൽ കേരളം പങ്കാളിയാകാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ്. അപ്പോൾ ആ പണം കിട്ടേണ്ടതാണ്, നമ്മുടെ സ്കൂളുകളുടെ വികസന കാര്യങ്ങൾക്ക് ഉപകരിക്കേണ്ടതാണ്. അതേസമയം 40% തുക സംസ്ഥാന സർക്കാർ കൂടി ചെലവഴിക്കേണ്ട സമയത്ത് എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനമെന്നാണ് CPI ചോദിക്കുന്നത്. ഒപ്പം ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ തർക്കങ്ങൾ കുറേ കാലങ്ങളായി തുടരുകയാണ്. കിട്ടേണ്ട പണം, സ്കൂളുകൾ നന്നാവേണ്ട പണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രധാന കാര്യമാണ്. എന്തായാലും രാഷ്ട്രീയ തലത്തിൽ അതിലൊക്കെ ഒരു സമവായമൊക്കെ ഉണ്ടാകട്ടെ അല്ലേ? വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യമാണെങ്കിൽ അത് നടപ്പാക്കാൻ തയ്യാറാകട്ടെ.